എല്ലാവർക്കും നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ പല മുഖ്യധാരാ മാധ്യമങ്ങളും അതിന്റെ വിശദ വിവരങ്ങൾ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ആയിരത്തി എഴുന്നൂറ് പേജിലധികം വരുന്ന ഈ വിധി വായിച്ച് ഇതിൽ എന്ത് കാരണത്താലാണ് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടത്, എന്തുകൊണ്ടാണ് ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി എങ്ങനെയാണ് ആ നിഗമനത്തിലേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും അത് നമ്മുടെ നാട്ടുകാരിലേക്ക് എത്തിക്കണം എന്നും ഞാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഒരു സീരീസ് ഓഫ് വീഡിയോസാണ് ചെയ്യുന്നത്. ആദ്യ ഭാഗം ഞാൻ ചെയ്തിരുന്നു, അത് കണ്ടിട്ടില്ലാത്ത ആൾക്കാർ കാണാൻ ശ്രമിക്കുക. എന്തായാലും ഇത്തവണ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ പിന്നിലുണ്ടായിരുന്ന ഗൂഢാലോചനയെക്കുറിച്ചാണ്. ദിലീപിനെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അതുതന്നെയായിരുന്നു. അദ്ദേഹം പൾസർ സുനിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഈ ഗൂഢാലോചന തിയറി എങ്ങനെയാണ് പൊളിഞ്ഞത് എന്നതിനെക്കുറിച്ചാണ്. അതിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് ഗൂഢാലോചന നടന്നു എന്നാണ് പറയുന്നത്. അതിന്റെ സീക്വൻസ് വളരെ കൃത്യമായിട്ട് ഈ വിധിയിലുണ്ട്. അതുകൊണ്ട് അതിൽ ഓരോ ഗൂഢാലോചനയും എങ്ങനെയാണ് നടന്നത് എന്നതിനെക്കുറിച്ച് അവർ പറയുന്നു. എങ്ങനെയാണ് ആ വാദങ്ങളൊക്കെ കോടതിയിൽ പൊളിഞ്ഞത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിൽ ആദ്യം ഗൂഢാലോചന നടന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ സൗണ്ട് തോമ എന്ന സിനിമയുടെ ഷൂട്ട് സെറ്റിലാണ് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാദം. അതെങ്ങനെയാണ് പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്, എന്തൊക്കെയായിരുന്നു മറുവാദങ്ങൾ, എങ്ങനെയാണ് ഈ സൗണ്ട് തോമ സെറ്റിലെ ഗൂഢാലോചന എന്നുള്ള കാര്യം കോടതിയിൽ പൊട്ടിത്തകർന്ന് പാളീസായത്, അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസിനെ കുറിച്ച് കോടതി എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നോക്കാം. ഇതിൽ പ്രോസിക്യൂഷന്റെ കേസ് ഇതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ സൗണ്ട് തോമ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുന്നു. ആ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ ആർക്കേഡിയ, അവിടെയാണ് ദിലീപ്, നടൻ മുകേഷ് തുടങ്ങിയ ആൾക്കാരെല്ലാം താമസിക്കുന്നത്. ആ സമയത്ത് പൾസർ സുനി മുകേഷിന്റെ പേഴ്സണൽ ഡ്രൈവറാണ്. അവിടെ സെറ്റിൽ ചില ഗുണ്ടകളുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുന്നു. അത് ഈ ഷൂട്ടിംഗ് ആൾക്കാർക്ക് വേണ്ടി പരിഹരിക്കുന്നത് പൾസർ സുനിയാണ്. അതോടുകൂടി പൾസർ സുനി ഈ സെറ്റിൽ പരക്കെ സ്വീകാര്യനായി മാറുന്നു. ദിലീപിന് അദ്ദേഹത്തിനോട് താല്പര്യമുണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗൂഢാലോചന നടത്തി ഈ കൊട്ടേഷൻ പൾസർ സുനിക്ക് കൊടുക്കാം എന്ന് ദിലീപ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ കേസ്. ഈ കേസിന് തെളിവുകളായിട്ട് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആർക്കേഡിയ ഹോട്ടലിൽ ഒരു പ്രത്യേക റൂം നമ്പറിൽ ദിലീപ് അവിടെ താമസിച്ചിരുന്നു എന്നതിന് രേഖകളുണ്ട്. അവിടെ മുകേഷ് താമസിച്ചിരുന്നു എന്നതിന് രേഖകളുണ്ട്. ആ സമയത്ത് പൾസർ സുനി മുകേഷിന്റെ ഡ്രൈവറായിരുന്നു എന്നുള്ളൊരു വാദവുമുണ്ട്. ഇനി ഇതിനെ സാധൂകരിക്കുന്ന മറ്റ് ചില തെളിവുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിറ്റ്നസ് നാൽപ്പത്തി എട്ടാമത്തെ വിറ്റ്നസ് ആയിട്ടുള്ള പുരുഷോത്തമൻ എന്ന വ്യക്തിയാണ്. അദ്ദേഹം മുകേഷിന്റെ പേഴ്സണൽ ഹെയർ ഡ്രസ്സറാണ്, ടച്ചപ്പാണ്, മേക്കപ്പ് മാനാണ്. അദ്ദേഹം പറയുന്നത് തന്നെ ഈ ഷൂട്ടിംഗ് സമയത്ത് പൾസർ സുനി മുകേഷിന്റെ ഡ്രൈവറായിരുന്നു. തന്നെയുമല്ല, താൻ താമസിച്ചിരുന്ന മറ്റൊരു ഹോട്ടലിൽ തന്നോടൊപ്പമാണ് പൾസർ സുനി പല ദിവസങ്ങളിലും താമസിച്ചിരുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതനുസരിച്ച് പൾസർ സുനി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ ഇവിടെ തെളിയിക്കാനായിട്ട് ശ്രമിച്ചത് ദിലീപും പൾസർ സുനിയും ഒരേ സ്ഥലത്തുണ്ടായിരുന്നു, ഒരു ഹോട്ടലിൽ വെച്ച് അവർ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്.
എന്നാൽ ദിലീപ് ഇവിടെ പറയുന്നത് തനിക്ക് അവിടെ റൂമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ താൻ അവിടെ ആയിരുന്നില്ല താമസിച്ചിരുന്നത്, താൻ വീട്ടിലാണ് താമസിച്ചിരുന്നത് എന്നാണ്. മുകേഷിന്റെ അഭിപ്രായം ചില ദിവസങ്ങളിൽ അദ്ദേഹം ഹോട്ടലിൽ താമസിച്ചു, ചില ദിവസങ്ങളിൽ അദ്ദേഹം അവിടെയല്ല താമസിച്ചത്. ഈ സമയത്ത് പൾസർ സുനി തന്റെ ഡ്രൈവർ ആയിരുന്നു എന്ന കാര്യത്തിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മയില്ല. തന്റെ കൂടെ ഏതാണ്ട് ആറ് ഏഴ് മാസം പൾസർ സുനി ജോലി ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിനറിയാം. തന്നോടും തന്റെ കുടുംബത്തിനോടും മാന്യമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു പൾസർ സുനിയുടേത് എന്നറിയാം. എന്നാൽ ഈ ഒരു സമയത്ത് പൾസർ സുനി തന്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്ന് അദ്ദേഹം ഓർക്കുന്നില്ല. തന്നെയുമല്ല, പൾസർ സുനി അഥവാ തന്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നെങ്കിൽ കൂടി സിനിമാ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് താൻ അവിടെ പ്രൊഡക്ഷൻ വാഹനമാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് മുകേഷ് പറയുന്നത്. എന്നാൽ ഇവരുടെ രണ്ടുപേരുടെയും വാദത്തിന് എതിരായിട്ടുള്ള വാദമാണ് ഈ പുരുഷോത്തമൻ എന്ന ഹെയർ ഡ്രസ്സർ പറയുന്നത്. അതായത് പൾസർ സുനി ആ ഷൂട്ടിംഗ് സെറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അപ്പോൾ ഇവിടെ പ്രോസിക്യൂഷൻ ചെയ്യേണ്ടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദിലീപ് അവിടെ താമസിച്ചിട്ടുണ്ട്, ദിലീപും പൾസർ സുനിയും ഒരേ സ്ഥലത്തുണ്ട്, ഈ ഷൂട്ടിംഗ് സെറ്റിലും ഈ ഹോട്ടലിലും പൾസർ സുനി എത്തിയിട്ടുണ്ട്, പൾസർ സുനിയും ഈ മേക്കപ്പ് മാനും ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്, ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അവിടെ ഉണ്ടായിരുന്ന തർക്കത്തിൽ ഇടപെട്ട് ആ ഗുണ്ടാ പ്രശ്നം പരിഹരിച്ചത് പൾസർ സുനിയാണ്. ഈ കാര്യങ്ങളെല്ലാം പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഈ സെറ്റിലും ഇതിന്റെ താമസ സ്ഥലത്തുമെല്ലാം തന്നെ പൾസർ സുനി ഉണ്ടായിരുന്നുവെന്നും പൾസർ സുനി വളരെ സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുമാണ്. എന്നാൽ അത് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഒന്നാമത്തെ കാര്യം, ദിലീപ് ഈ ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് അതിന്റെ രേഖകളുണ്ട്. ആ രേഖകൾ കറക്റ്റായിട്ട് ഓതറൈസ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാഫ് അല്ല അവിടുത്തെ ആ രേഖകളെല്ലാം തന്നെ അന്വേഷണ സംഘത്തിന് കൊടുത്തിരിക്കുന്നത്. ഇനി അതിന്റെ സാങ്കേതികതകളിലേക്കൊന്നും പോകാതെ ദിലീപ് അവിടെ ഉണ്ടായിരുന്നു എന്ന തരത്തിലാണ് പരിഗണിക്കുന്നത് എങ്കിൽ പോലും ഈ ഓപ്പറേഷൻസ് മാനേജറോ ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലുമോ പ്രോസിക്യൂഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാളും അവിടെ വെച്ച് അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് നേരിട്ട് കണ്ടിട്ടില്ല. ഒരുപക്ഷെ ഈ നടൻ രാവിലെ അവിടെ നിന്ന് പുറത്തു പോകും, രാത്രി അവിടെ വരും, സാധാരണ നടന്മാരൊക്കെ അങ്ങനെയാണ്, അതുകൊണ്ട് കാണാത്തതാകാം എന്നുള്ള ഒരു ബെനിഫിറ്റ് ഓഫ് the doubt വേണമെങ്കിൽ നമുക്ക് ഈ ഹോട്ടൽ സ്റ്റാഫിന് കൊടുക്കാം. അപ്പോൾ ദിലീപ് അവിടെ ഇല്ല എന്നുള്ളതാണ് ദിലീപ് പറയുന്നത്. ഇനി ഉണ്ട് എന്ന് തന്നെ ഒരു വാദത്തിനായിട്ട് വേണമെങ്കിൽ കരുതിക്കോളൂ. അപ്പോഴും അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ ഡ്രൈവർ മുകേഷിനോടൊപ്പം അവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ്. നോക്കുക, മുകേഷ് പറയുന്നത് താൻ പേഴ്സണൽ ഡ്രൈവറെ ഈ സെറ്റിൽ ഉപയോഗിച്ചിട്ടില്ല, അവിടെ ഉപയോഗിക്കുന്നത് പ്രൊഡക്ഷൻ്റെ വാഹനവും അതിൻ്റെ ഡ്രൈവറുമാണ്. തൻ്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു ആ സമയത്ത് പൾസർ സുനി എന്ന കാര്യത്തിൽ തനിക്ക് ഓർമ്മയില്ല എന്നാണ്. എന്തായാലും വളരെ കൃത്യമായിട്ട് ഈ ഹോട്ടലുകാർ പറയുന്ന ഒരു കാര്യം, ഡ്രൈവർമാരാരും തന്നെ അവിടെ താമസിച്ചിട്ടില്ല എന്നാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റ്നസ് ആരാണ്? പുരുഷോത്തമൻ എന്ന മുകേഷിൻ്റെ ഹെയർ ഡ്രസ്സർ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലാണ് അദ്ദേഹം പറയുന്നത് പൾസർ സുനി മുകേഷിൻ്റെ ഡ്രൈവറായിരുന്നു, താനും പൾസർ സുനിയും ഒന്നിച്ച് ഏഞ്ചൽ കിങ് ടൂറിസ്റ്റ് ഹോം എന്നുള്ള ഒരു ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊഴി അങ്ങനെയാണെങ്കിൽ നമ്മൾ വിശ്വസിക്കേണ്ടതാണ്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, വിചാരണ കോടതിയിൽ ഇത് പറയുന്നതിന് മുൻപ് ഇതേ പുരുഷോത്തമൻ ഒരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നതിനുള്ള ലീഗൽ വാല്യൂ മജിസ്ട്രേറ്റിന് മുന്നിൽ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അവിടെ ഈ പുരുഷോത്തമൻ പറഞ്ഞിരിക്കുന്നതൊന്നും പിന്നീട് വിചാരണ കോടതിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ് വസ്തുത. അവിടെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: P W forty eight stated that accused number one Pulsar Suni, അതായത് പി ഡബ്ല്യു ഫോർട്ടി എയ്റ്റ് എന്ന് പറയുന്നത് ഈ പുരുഷോത്തമനാണ്. അദ്ദേഹം പറയുന്നത് accused number one Pulsar Suni visited him in his room after P W forty six Mukesh terminated his service. അതായത് തന്നെ കാണാനായിട്ട് പൾസർ സുനി വന്നിട്ടുണ്ട്, പക്ഷെ അത് മുകേഷ് ഡ്രൈവർ എന്ന നിലയ്ക്കുള്ള പൾസർ സുനിയുടെ സർവീസിനെ ടെർമിനേറ്റ് ചെയ്തതിന് ശേഷമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, സർവീസ് ടെർമിനേറ്റ് ചെയ്തതിന് ശേഷമാണ് തന്നെ കാണാൻ വരുന്നത് എങ്കിൽ അതിനർത്ഥം മുകേഷിന്റെ കൂടെ അദ്ദേഹത്തിന് ഹോട്ടൽ ആർക്കേഡിയയിലേക്കൊന്നും തന്നെ പോകാനായിട്ടുള്ള സാധ്യതയില്ല. ഇനി അഥവാ അങ്ങനെ നേരത്തെ പോയിട്ടുണ്ട്, പക്ഷെ അതിന് ശേഷമാണ് ടെർമിനേറ്റ് ചെയ്തത് എന്ന് വേണമെങ്കിൽ വാദത്തിന് അംഗീകരിച്ചാൽ കൂടി ബാക്കി കാര്യങ്ങൾ നോക്കുക. P W forty eight Purushothaman also forcefully thrown out accused number one Pulsar Suni from his room. അതായത് തന്റെ കൂടെ താമസിപ്പിക്കുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് തന്റെ മുറിയിൽ നിന്ന് ഇയാളെ ബലം പ്രയോഗിച്ച് ഇറക്കി വിട്ടു എന്നാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഈ പുരുഷോത്തമൻ പറഞ്ഞിരിക്കുന്നത്. It is also stated that accused number one Pulsar Suni used to consume alcohol. ഈ സുനി വെള്ളമടിച്ചിട്ടാണ് ഇവിടെ വരുന്നത്, അതുകൊണ്ട് മുറിയിൽ നിന്ന് ഇറക്കി വിട്ടു എന്നാണ് പുരുഷോത്തമൻ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യമൊന്നും വിചാരണ കോടതിയിൽ എന്തുകൊണ്ടോ പുരുഷോത്തമൻ പറഞ്ഞില്ല. പകരം വിചാരണ കോടതിയിൽ പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ മുകേഷിന്റെ ഡ്രൈവറാണ് പൾസർ സുനി, താനും സുനിയും ഒരു റൂമിലാണ് താമസിച്ചിരുന്നത് തുടങ്ങി പൾസർ സുനി ഈ ഷൂട്ടിംഗ് ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് പുരുഷോത്തമന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ റെക്കോർഡ് ചെയ്തതായിട്ട് നമ്മൾ കാണുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പുരുഷോത്തമനോട് കോടതി ചോദിക്കുന്നുണ്ട്. When this was put to him by the learned counsel for accused number eight, അതായത് രാമൻപിള്ള വക്കീൽ ദിലീപിനു വേണ്ടി ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ പുരുഷോത്തമന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ he admitted this in the cross examination. ഇതെല്ലാം തന്നെ പുരുഷോത്തമൻ സമ്മതിച്ചു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ക്രെഡിബിലിറ്റി ഇല്ലാത്ത വിറ്റ്നസ്സുകളെയാണ് പ്രോസിക്യൂഷൻ കൊണ്ടുവന്നത്. അവർ മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞിരിക്കുന്നതൊന്നും വിചാരണ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമാണ്. ഇത് രണ്ടും തമ്മിൽ യോജിച്ചു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പൊളിയുകയും ചെയ്തു. ദോഷം പറയരുതല്ലോ, നമ്മുടെ ഈ വിറ്റ്നസ് പുരുഷോത്തമൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ക്രോസ് വിസ്താരം നടക്കുമ്പോൾ താൻ മുകേഷിന്റെ മേക്കപ്പ് മാൻ ആയിരുന്നില്ല, താൻ ആ സെറ്റിലൊരു മേക്കപ്പ് അസിസ്റ്റന്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. സൗണ്ട് തോമ എന്ന സിനിമയുടെ ടൈറ്റിൽ ക്രെഡിറ്റ്സ് ഒക്കെ കൊടുക്കുമല്ലോ, ഞാനതിൽ ഇദ്ദേഹത്തിന്റെ പേര് മേക്കപ്പിലുണ്ടോ എന്ന് നോക്കിയപ്പോൾ അവിടെ കണ്ടില്ല. മേക്കപ്പ് അസിസ്റ്റൻറ്റിന്റെ ഇത് ചിലപ്പോൾ എന്റെ ക്രെഡിറ്റ്സിൽ വല്ലതും കാണുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും അവിടെ പുരുഷോത്തമൻ ചേട്ടൻ ഇല്ല. ഇനി അഥവാ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബെനിഫിറ്റ് ഓഫ് the doubt നമുക്കിവിടെ പുരുഷോത്തമന് കൊടുക്കാമെന്ന് കരുതിക്കോളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഏഞ്ചൽ കിങ് ടൂറിസ്റ്റ് ഹോമുമായി ബന്ധപ്പെട്ട രേഖകൾ ഇവിടെ പരിശോധിച്ചിട്ടുണ്ട്. ആ രേഖകൾ പരിശോധിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് കോടതി പറയുന്നത് the records would not suggest the stay of either P W forty eight Purushothaman or accused number one Pulsar Suni in Angel King Tourist Home.
അതായത് ഈ ഏഞ്ചൽ കിങ് ടൂറിസ്റ്റ് ഹോമിലെ രേഖകളൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ പുരുഷോത്തമനും താമസിച്ചിട്ടില്ല, പൾസർ സുനിയും താമസിച്ചിട്ടില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ഒരു വിറ്റ്നസിനെയാണ് ഇവിടെ ദിലീപിനെതിരെ സ്റ്റേറ്റ്മെന്റ് പറയുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ നമ്മുടെ കേരള പോലീസ് കൊണ്ടുവന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏഞ്ചൽ കിങ് ടൂറിസ്റ്റ് ഹോമിൽ പൾസർ സുനിയുടെ പ്രസൻസ് കൺഫേം ചെയ്യാൻ കഴിയുന്നില്ല, ആർക്കേഡിയ ഹോട്ടലിൽ പൾസർ സുനിയുടെ പ്രസൻസ് കൺഫേം ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെ ഇനി ആകെയുള്ളത് ഈ ഷൂട്ടിംഗ് സെറ്റാണ്. ഈ ഷൂട്ടിംഗ് സെറ്റുമായി ബന്ധപ്പെട്ടാണ് നേരത്തെ പോലീസ് തന്നെ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്. അതായത് അവിടെ പുറത്തു നിന്നുള്ള ചില ലോക്കൽ ഗുണ്ടകളുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നമുണ്ടാകുന്നു. അപ്പോൾ ഈ ഷൂട്ടിംഗ് ആൾക്കാർക്ക് വേണ്ടി അത് അവിടെ പോയി സംസാരിച്ച് പരിഹരിക്കുന്നത് പൾസർ സുനിയാണ്. അങ്ങനെയാണ് സുനി സ്വീകാര്യനാകുന്നതും ദിലീപിന് താല്പര്യം തോന്നുന്നതും ഈ കൊട്ടേഷൻ ദിലീപ് അയാളെ ഏൽപ്പിക്കുന്നതും എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ഭാഷ്യം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തർക്കം അവിടെ ഉണ്ടായി എന്നും ആ ഗുണ്ടാ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നത് പൾസർ സുനിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ചില രേഖകൾ ചില റെയ്ഡുകളുടെ ഭാഗമായിട്ട് പോലീസ് കണ്ടെടുക്കുകയും ആ രേഖകളെല്ലാം തന്നെ അതെല്ലാം ഈ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ ഓഫീസിൽ നിന്ന് മറ്റൊരു കാരണം പറഞ്ഞ് സെർച്ച് ചെയ്യാനായിട്ട് പോയിട്ട് അതുമായി ബന്ധമില്ലാത്ത ചില രേഖകൾ പിടിച്ചെടുത്തു കൊണ്ടുവന്ന് നേരത്തെ പിടിച്ചെടുക്കാമായിരുന്ന രേഖകളായിരുന്നിട്ടും അത് ആ സമയത്ത് പിടിച്ചെടുക്കാതെ പിന്നീട് കൊണ്ടുവന്ന് അവസാന ഘട്ടത്തിൽ അവതരിപ്പിക്കുകയാണ്. അതായത് ഇതിന്റെ റീഇൻവെസ്റ്റിഗേഷന്റെ സമയത്ത് നടന്നിരുന്ന ഒരു റെയ്ഡിൽ നിന്നാണ് ഈ പ്രൊഡക്ഷൻ കമ്പനികളിൽ നിന്ന് ഈ രേഖകളെല്ലാം തന്നെ കൊണ്ടുവരുന്നത്. ഈ കൊണ്ടുവരുന്ന രേഖ ഒരു പേയ്മെന്റ് വൗച്ചറാണ്. അൻപത്തിയേഴാം നമ്പർ പേയ്മെന്റ് വൗച്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു വൗച്ചർ അവിടെ കൊണ്ടുവരുന്നു. അതിലെഴുതിയിരിക്കുന്നത് സുനിൽ കുമാർ ഗുണ്ട എന്നാണ്. എന്നിട്ട് അറുന്നൂറ്റി അൻപത് രൂപ പേയ്മെന്റും. പോലീസ് അവിടെ പറയുന്നത് ഈ ഷൂട്ടിംഗ് സെറ്റിലുണ്ടായിരുന്ന പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സുനിൽ കുമാർ അഥവാ പൾസർ സുനി ഇടപെട്ടു. അങ്ങനെ ഇടപെട്ടതിൻ്റെ പ്രതിഫലമായിട്ട് അദ്ദേഹത്തിന് ഈ ഗുണ്ടാ പ്രശ്നം അവസാനിപ്പിച്ചതിൻ്റെ പേരിൽ ഈ പ്രൊഡക്ഷനിൽ നിന്ന് അറുന്നൂറ്റി അൻപത് രൂപ ഫീസായിട്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് പോലീസിൻ്റെ ഭാഷ്യം. അപ്പോൾ നമ്മളത് കേട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. കാരണം സുനിൽ കുമാർ എന്നാണ് പൾസർ സുനിയുടെ പേര്, അത് എഴുതിയിട്ടുണ്ട്. ഗുണ്ട എന്നതിനോടൊപ്പം ചേർത്ത് എഴുതിയിട്ടുമുണ്ട്. ഇതാണ് അവിടെ ഈ ബൈജു പൗലോസ് എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിക്കുന്ന പ്രോസിക്യൂഷന്റെ ഭാഗത്തെ ഏറ്റവും വലിയ തെളിവ്. എന്നാൽ ഈ തെളിവിന് അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഈ വൗച്ചർ നമ്പർ അൻപത്തിയേഴ് എന്ന് പറയുന്ന ഈ പേയ്മെന്റ് റെസീറ്റിനൊപ്പം തന്നെ മറ്റുള്ള പല വൗച്ചറുകളും ഉണ്ടല്ലോ, അൻപത്തിയാറ് മുതൽ പിന്നിലോട്ടും അൻപത്തിയെട്ട് മുതൽ മുന്നിലോട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ അവിടെ കൃത്യമായിട്ട് കൊണ്ടുവന്ന് ഹാജരാക്കിയിട്ടുണ്ട്. പ്രതിഭാഗം, അതായത് ദിലീപിന്റെ ഭാഗം, അത് വെച്ചിട്ട് അവിടെ ഒരു ആർഗ്യുമെന്റ് നടത്തിയിട്ടുണ്ട്. ഈ കേസിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ആർഗ്യുമെന്റാണിത്. കാരണം ഈ കേസ് എങ്ങനെയാണ് എവിഡൻസ് ഫാബ്രിക്കേറ്റ് ചെയ്യാനായിട്ട് പോലീസ് ശ്രമിച്ചത് എന്നതിനെക്കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ഉദാഹരണം. അൻപത്തിയേഴാം നമ്പർ പേയ്മെന്റ് റെസിപ്റ്റാണ്, വൗച്ചറാണ് ഈ സുനിൽകുമാർ ഗുണ്ട എന്ന് കൊണ്ടുവന്ന് കാണിച്ച് ഈ അറുന്നൂറ്റി അൻപത് രൂപ പേയ്മെന്റ് സ്ഥാപിക്കാനായിട്ട് പോലീസ് ശ്രമിച്ചത് എങ്കിൽ ദിലീപിന്റെ വക്കീൽ അവിടെ കൊണ്ടുവന്നിട്ട് അൻപത്തി ആറാമത്തെ തൊട്ട് മുമ്പത്തെയുള്ള റെസീറ്റും കാണിച്ചു. അതിലെഴുതിയിരിക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റ് ബിനീഷ് ഗുണ്ട സെറ്റപ്പ് വൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഫോർ കൈനകരി വീട്, ആയിരത്തി അഞ്ഞൂറ് രൂപ.
ശ്രദ്ധിച്ചു നോക്കുക, അൻപത്തിയേഴാം റെസീറ്റിൽ സുനിൽകുമാർ ഗുണ്ടയ്ക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണെങ്കിൽ അതിന് തൊട്ടു മുമ്പുള്ള റെസീറ്റിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ബിനീഷ് ഗുണ്ട സെറ്റപ്പ് വൺ കൈനകരി വീട് ആയിരത്തി അഞ്ഞൂറ്. അൻപത്തി ഒൻപതാമത്തെ വൗച്ചർ നോക്കിയാൽ ജൂനിയർ ആർട്ടിസ്റ്റ് ഗുണ്ട നാല് പ്ലസ് ചിൽഡ്രൻ മൂവായിരം രൂപ എന്ന് പറഞ്ഞ്. എന്ന് വെച്ചാൽ ഇതെല്ലാം തന്നെ പ്രൊഡക്ഷനിൽ നിന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് ഗുണ്ടകളായിട്ട് അഭിനയിച്ചിരുന്ന ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്ന പ്രതിഫലത്തിന്റെ വൗച്ചറുകളാണ്. അതിൽ സുനിൽകുമാർ എന്നുള്ള ഒരു പേരുണ്ടായിരുന്നു, ഗുണ്ട എന്നെഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് പൾസർ സുനിക്ക് ഗുണ്ടാ പ്രശ്നം പരിഹരിച്ചതിന് കൊടുത്ത പാരിതോഷികമാണ് എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നതിനാണ് ഈ പ്രോസിക്യൂഷൻ ശ്രമിച്ചത്. എത്ര അപഹാസ്യമായിട്ടുള്ള കാര്യമാണെന്ന് ആലോചിച്ച് നോക്കുക. അതിൽ തന്നെ ഈ സുനിൽകുമാറിന്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ കൊടുത്തിരിക്കുന്നത് junior artist Gunda at Mukesh house എന്നാണ്. ആ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു സീനിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള ഗുണ്ടയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരുടെ പേയ്മെന്റ് കൊടുത്തിരിക്കുന്ന വൗച്ചറുകളിൽ നിന്ന് ഒരു സുനിൽകുമാർ ഗുണ്ട എന്ന പേര് കണ്ടിട്ട് അത് പൾസർ സുനി ഗുണ്ടാ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് എന്നൊക്കെ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന് നമോവാഗം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്തിരിക്കുന്ന തെളിവുകളാണ് ദിലീപിനെതിരെ അവർ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ നാട്ടിൽ എത്രയോ ആൾക്കാർ ദിലീപിനെ ക്രൂശിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്. അവരൊക്കെ കണ്ണ് തുറന്നത് കാണുകയും ചെവി തുറന്നത് കേൾക്കുകയുമാണ് വേണ്ടത്. ഇങ്ങനെ തെളിവ് കൃത്രിമമായിട്ട് ചമച്ച് ഇല്ലാത്ത കാര്യങ്ങളെ ഉണ്ട് എന്ന് പൊലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അന്വേഷണ സംഘം അവിടെ ശ്രമിച്ചത് എന്നുള്ളത് വ്യക്തമാണ്. തീർന്നില്ല, ഇനി ഒരു കാര്യം കൂടിയുണ്ട്. അതും ഇതിൽ പോലീസിന്റെ പൊട്ടത്തരം വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഈ വൗച്ചറുകളെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസിനോട് കോടതി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോടതി വളരെ കൃത്യമായിട്ട് വിധിയിൽ എഴുതിയിട്ടുണ്ട്. He admitted, അദ്ദേഹം സമ്മതിച്ചു, that he did not conduct any investigation about these vouchers. ഈ പറയുന്ന വൗച്ചറുകളെക്കുറിച്ച് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസ് പറയുകയാണ്. സുനിൽകുമാർ ഗുണ്ട കണ്ടപ്പോഴത്തേക്ക് അവരുടെ സ്റ്റോറി അതിനു വേണ്ടുന്ന തെളിവുണ്ടായി. എന്നാൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല, മറ്റു വൗച്ചറുകളെക്കുറിച്ചും അന്വേഷണം നടത്തിയിട്ടില്ല. കോടതി ഇവിടെ പറയുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ബൈജു പൗലോസിനെ പറ്റി പറയുന്നത്, പ്രോസിക്യൂഷനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ ചെവി തുറന്ന് കേൾക്കേണ്ടതാണ്. This shows the shameless attempt on the part of P W two sixty one Baiju Paulose to show that the name Sunil Kumar appears in voucher number fifty seven being of accused number one Sunil Kumar. അതായത് പൾസർ സുനിയാണിത് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള അന്വേഷണവുമില്ലാതെ സുനിൽകുമാർ ഗുണ്ട എന്ന വൗച്ചറിനെ ഉപയോഗിച്ചിരിക്കുന്നത് ഷെയിംലെസ് അറ്റംപ്റ്റ് ആണ് ബൈജു പൗലോസിന്റേത്, നാണം കെട്ട നടപടിയാണ് എന്നാണ് കോടതിക്ക് പറയേണ്ടി വന്നിരിക്കുന്നത്. ബൈജു പൗലോസ് ഫാൻസ് ഉണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെയുള്ള കൃത്രിമമായിട്ടുള്ള തെളിവുകളൊക്കെ തന്നെ കൊണ്ടുവന്ന് ഒരന്വേഷണവുമില്ലാതെ അതിനെ കോടതി മുന്നിൽ സമർപ്പിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് ഡിപ്പാർട്ട്മെന്റും സർക്കാരുമാണ് നടപടിയെടുക്കേണ്ടത്.
ഇനിയും തീർന്നിട്ടില്ല. ഇനിയും കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഇതിലുണ്ട്. അതായത് ഈ ഗുണ്ടാ പ്രശ്നമൊക്കെ അവിടെ നടന്നല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണ്ടാ പ്രശ്നം അവിടെ ഉണ്ട് എങ്കിൽ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒഫീഷ്യൽ നടപടി ഉണ്ടായിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട് കോടതി ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോടതി ബൈജു പൗലോസിനെ തന്നെ വിളിച്ച് ചോദിക്കുകയാണ്. ഈ ലോക്കലായിട്ടുള്ള ചില ആൾക്കാരുടെ ഒരു തർക്കമുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ തർക്കം പരിഹരിച്ചിരിക്കുന്നത് അവിടെയുള്ള പോലീസാണ്. അവിടെ ഈ പൾസർ സുനി എന്ന സുനിൽകുമാറിന്റെ ഇടപെടലുകളെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളതായിട്ട് ഒരു രേഖയുമില്ല. പോലീസാണ് അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം പരിഹരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈജു പൗലോസ് തന്നെ പറയുന്ന കാര്യം കോടതി എഴുതിയിട്ടുണ്ട്. He stated, Baiju Paulose, that he has no knowledge about the intervention of accused number one Pulsar Suni and hence nobody is arraigned as witness to prove this incident. Pulsar Suni അവിടെ ഇങ്ങനെ ഒരു കൃത്യം ചെയ്തതായിട്ട്, ഒരു മഹത് കൃത്യം ചെയ്തതായിട്ട് ഒരു രേഖയുമില്ല. മറിച്ച് അതിലിടപെട്ട് പരിഹരിച്ചിരിക്കുന്നത് അവിടുത്തെ ലോക്കൽ പോലീസാണ്. അപ്പോൾ ലോക്കൽ പോലീസ് ഇടപെട്ട് പരിഹരിച്ചിരിക്കുന്ന ഒരു പ്രശ്നം പൾസർ സുനിയാണ് പരിഹരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഒരു പേയ്മെന്റ് റെസീറ്റ് ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുത്തിരിക്കുന്നതിനെ കൊണ്ടുവന്ന് ദിലീപിനെതിരെ ഗൂഢാലോചന കേസ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മഹത്തായ പോലീസ് സംവിധാനം പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ക്രൂരകൃത്യം. തമാശ എന്നല്ല, ക്രൂരകൃത്യം എന്ന് വേണം ഇതിനെക്കുറിച്ച് പറയാൻ. ഇനി ഇവിടെ ബൈജു പൗലോസിനുണ്ടായിരിക്കുന്ന വീഴ്ചയെക്കുറിച്ച് കോടതി പറയുന്നത് ഇങ്ങനെയാണ്. P W two sixty one Baiju Paulose failed to conduct any investigation about the intervention of police, though he could have gathered information as part of the investigation. അതായത് ഈ സെറ്റിൽ നടന്നിരുന്ന പ്രശ്നങ്ങൾ പോലീസ് പരിഹരിച്ചു എന്നതിനെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും ബൈജു പൗലോസിന് ആ വിവരങ്ങൾ ലഭ്യമാകാൻ എളുപ്പമായിരുന്നിട്ടും അതിനെക്കുറിച്ചിട്ടുള്ള ഒരന്വേഷണവും അദ്ദേഹം നടത്തിയിട്ടില്ല. Failed to conduct any investigation, എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടത്തുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് വളരെ കൃത്യമായിട്ട് ഇവിടെ എഴുതിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ തെളിവുകൾ വെച്ചിട്ടാണോ, ഈ തെളിവുകളെ ആശ്രയിച്ചിട്ടാണോ നമ്മുടെ നാട്ടിൽ ദിലീപിനെതിരെ വാദിച്ചുകൊണ്ടിരുന്ന, പ്രോസിക്യൂഷന് വേണ്ടി വാദിച്ചിരുന്ന ആൾക്കാരൊക്കെ തന്നെ പറഞ്ഞത് എല്ലാ തെളിവുകളും നമ്മൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ട് എന്ന്? പൊട്ടിത്തകർന്ന് വീഴുന്ന ഈ തെളിവുകൾ, വ്യാജമായി നിർമ്മിച്ചിരിക്കുന്ന തെളിവുകൾ, നിങ്ങൾക്ക് നാണമില്ലേ എന്ന് കോടതിക്ക് തന്നെ ചോദിക്കേണ്ടി വന്നിരിക്കുന്ന പല തെളിവുകളും വെച്ചിട്ടാണ് ദിലീപിനെതിരെ ഇവിടെ കഥ മെനഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ തന്നെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പുരുഷോത്തമൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറയുന്നത് തന്നെ ഒരു ഭാഗത്ത് തന്നോടൊപ്പം പൾസർ സുനി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നത്, he stated that when P W forty six Mukesh is engaged in shooting, Mukesh ഷൂട്ടിങ്ങിലായിരിക്കുന്ന സമയത്ത് Sunil has no other duties and he used to go for other jobs. അതായത് സുനി അവിടെ ഉണ്ടായിരുന്നില്ല, ലൊക്കേഷനിൽ ഉണ്ടായിരുന്നില്ല. മുകേഷ് ഷൂട്ടിൽ പോകുന്ന സമയത്ത് സുനി മറ്റ് പണിക്കൊക്കെ തന്നെ പോകുമായിരുന്നു എന്നാണ് പറയുന്നത്. He comes to the room in between, ഇടയ്ക്കിടയ്ക്ക് മുറിയിലേക്ക് വരും, that to occasionally, അതും വല്ലപ്പോഴും എന്നൊക്കെ പറയുന്നു. This also negatives the presence of accused number one in the shooting location എന്ന് കോടതി കൃത്യമായിട്ട് കണ്ടെത്തുന്നുണ്ട്. കോടതി തന്നെ ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ അന്വേഷണ രീതികളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. The evidence of P W two sixty one Baiju Paulose investigating officer Lacks credibility in this regard, വിശ്വസനീയതയില്ലാത്ത തെളിവുകളാണ് അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മളിവിടെ ഇത്രയും കാലം എട്ടര വർഷം ദിലീപിനെ ക്രൂശിച്ചു, എല്ലാ തെളിവുകളുമുണ്ട്, ഗൂഢാലോചനയ്ക്കുള്ള തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു, ഇതാണ് തെളിവ്. ഞാൻ ചോദിക്കുന്നത്, ദിലീപിനെ എതിർത്തിട്ട് പ്രോസിക്യൂഷനെ ന്യായീകരിക്കുന്ന തെളിവുകളെല്ലാം ഉണ്ട്, സമർപ്പിക്കപ്പെട്ടു, കോടതിയെ കുറ്റം പറയുന്ന ആൾക്കാരോട് കോടതി അന്ന് പറഞ്ഞ കാര്യത്തിനെ മുൻനിർത്തി വിധി വായിച്ച് നോക്കിയിട്ട് പറയൂ എന്ന് പറഞ്ഞിരിക്കുന്ന ആ കാര്യത്തിനെ മുൻനിർത്തി കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചോദിച്ചതുപോലെ ഈ സൗണ്ട് തോമസ് സെറ്റിലെ ഗൂഢാലോചനയെക്കുറിച്ചും ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫാബ്രിക്കേറ്റഡ് തെളിവുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പോയിന്റ് വളരെ സിമ്പിളാണ്. നമ്മൾ ജമ്പ് ചെയ്തിട്ട് ഒരു കൺക്ലൂഷനിലേക്ക് എത്താതിരിക്കുക, എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. ഇത് കണ്ടു കഴിഞ്ഞാൽ ഹണിയം വർഗീസ് എന്നല്ല, ദിലീപിനെ എതിർക്കുന്ന ആൾക്കാർ പോലും അവിടെ ജഡ്ജിയായിട്ടിരുന്ന് കഴിഞ്ഞാലും ദിലീപിനെ വെറുതെ വിടുന്നതിന് വേണ്ടിയിട്ട് മാത്രമേ പറയുകയുള്ളൂ. എന്തെങ്കിലും